ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. നാളെ മിഥുന മാസത്തിലെ ജൂൺ മാസത്തിലെ പൗർണമിയാണ്. നാളത്തെ പൗർണമിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഗുരു പൂർണിമയായിട്ടാണ് നാളെ നമ്മൾ പൗർണമി ആചരിക്കുന്നത്. അതും വ്യാഴാഴ്ചയോടുകൂടി തന്നെയാണ് ഇപ്രാവശ്യം പൗർണമി വന്നിരിക്കുന്നത്. വ്യാഴം എന്ന് പറയുന്നത് ദേവഗുരു ബൃഹസ്പതിയുടെ ദിവസമാണ്. അന്നത്തെ ദിവസം തന്നെ ഈ ഒരു ഗുരുപൂർണിമ വന്നിരിക്കുന്നതും വളരെയധികം ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. നാളത്തെ ദിവസം ഒരിക്കലും എന്തിൻ്റെ പേരിലും നമ്മൾ ആരും മിസ് ചെയ്യാൻ പാടില്ല. ഒരു ഏഴ് ദിവസം മുൻപ് തന്നെ ഗുരുപൂർണിമയായ നാളെ എങ്ങനെയാണ് നമ്മൾ ഗുരുപാദം പൂജിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊരു ഷോർട്സ് ഞാൻ ഇട്ടിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയും കൂടിയിട്ട് ഇന്ന് ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ പറയുന്നുണ്ട്. ഒപ്പം തന്നെ നാളെ നിങ്ങൾ ഈ മൂന്ന് സമയങ്ങളിൽ വരുന്ന ഗുരുഹോരയിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ കരിയർ കരിയർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് ധനവരവുണ്ടാവാൻ വേണ്ടിയിട്ടും എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യം നമ്മുടെ വീട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ടും ഒരു യന്ത്രം വരച്ചു വെക്കുന്നതിനെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കടക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഗുരുപൂർണിമ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം, അവർ മൺമറഞ്ഞു പോയവരായാലും ജീവിച്ചിരിക്കുന്നവരായാലും അപ്പം അവരെ നേരിട്ട് പോയി കണ്ട് അവരുടെ അനുഗ്രഹം നമുക്ക് മേടിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്കവരുടെ അനുഗ്രഹം ലഭ്യമാകാനുള്ള ഏറ്റവും നല്ല ദിവസമാണ് ഈ ഒരു ഗുരുപൂർണിമ. നമ്മുടെ വീട്ടിൽ പഠിക്കുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ലളിതമായിട്ടുള്ള പരിഹാരം പൂജ അവരെ കൊണ്ടും നിങ്ങൾ ചെയ്യിപ്പിക്കണം. എന്താണ് ഗുരുപൂർണിമ, എങ്ങനെയാണ് അന്നത്തെ ദിവസം പൂജ ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ എല്ലാ രീതിയിലുമുള്ള കർമ്മവിനകൾ തീരാൻ ഏറ്റവും ഉത്തമമായ പരിഹാരമാണ് ഗുരുവിൻ്റെ പാദങ്ങൾ പൂജിക്കുക എന്നുള്ളത്. അതായത് വർഷത്തിലൊരിക്കൽ വരുന്ന ഗുരുപൂർണിമയിൽ ഗുരുവിൻ്റെ പാദത്തെ ആരാണോ പൂജിക്കുന്നത് അവരുടെ എല്ലാ രീതിയിലുമുള്ള കർമ്മവിനകളും മാറി ഐശ്വര്യം ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജൂൺ പത്ത് വ്യാഴാഴ്ച മൂലം നക്ഷത്രത്തിലാണ് ഗുരുപൂർണിമ വരുന്നത്. നമ്മുടെ എന്ത് രീതിയിലുള്ള കർമ്മവിനകളും തീരാൻ ഗുരുവിനെ അന്നത്തെ ദിവസം പൂജിക്കണം. അങ്ങനെ പൂജിക്കുക വഴി നമ്മുടെ കർമ്മവിനകൾ തീരും. ഗുരു എന്ന് പറഞ്ഞാൽ വേദഗുരു വ്യാസൻ, ആദിശങ്കരൻ, അതുപോലെ കൃഷ്ണ ഭഗവാൻ നമുക്ക് ഗീത ഉപദേശിച്ചു തന്നത് ഭഗവാനാണ്. ഒപ്പം തന്നെ ശൈവരാണെന്നുണ്ടെങ്കിൽ ദക്ഷിണാമൂർത്തിയെയും ഗുരുവായി കണ്ട് പൂജിക്കാവുന്നതാണ്. നമ്മുടെ എല്ലാ പാപങ്ങളും മാറിക്കിട്ടും. അതിനായി ചെയ്യേണ്ടത് പാദം വരച്ച് പൂജിക്കണം. കാരണം രാശിയെയാണ് നമ്മൾ പാദമായിട്ട് വരച്ച് പൂജിക്കുന്നത്. കാരണം മീനം രാശിയിലാണ് ഗുരുഭഗവാൻ ഉച്ചമടയുന്നത്. എന്തു ചെയ്യണം? നമ്മൾ മീനം രാശിക്ക് ഉതകുന്ന രീതിയിൽ താമരപ്പൂവിൻ്റെ ഒരു കോലം നമ്മുടെ വീട്ടിലെ ഹോളിലോ പൂജാമുറിയിലോ പച്ചരിയിൽ മഞ്ഞൾപ്പൊടിയും ഒരൽപ്പം പച്ചക്കർപ്പൂരവും ഇട്ട് റോസ് വാട്ടറോ ശുദ്ധമായ ജലമോ ഒഴിച്ച് നമ്മൾ ആദ്യം തന്നെ ഒരു താമരപ്പൂവിൻ്റെ കോലം വരയ്ക്കണം. അതിന് മുകളിലായി നിങ്ങളുടെ കയ്യിൽ വെള്ളിയിലെയോ ബ്രാസിൻ്റെയോ ഒക്കെ കാൽ പാദമുണ്ടെങ്കിൽ അത് വെക്കാം. ഇല്ലെങ്കിൽ ആ ഒരു റോസാപ്പൂവിൻ്റെ മുകളിലായിട്ട് നമുക്ക് പാദം വരയ്ക്കാവുന്നതാണ്. എന്നിട്ട് അതിന് രണ്ട് വശത്തുമായി സ്വസ്തിക്കും കൂടി വരച്ച് നമ്മൾ ഗുരുവേ ശരണം തിരുവടി ശരണം എന്ന് ചൊല്ലിക്കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന പൂക്കൾ എന്താണോ ആ പൂക്കൾ കൊണ്ട് നൂറ്റിയെട്ട് തവണ അർച്ചന ചെയ്ത് പാല് നിവേദ്യമായിട്ട് വെക്കണം. ഏലക്കാപ്പൊടിയും കുങ്കുമപ്പൂവും ഇട്ട് വെക്കാൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണ്. ഒപ്പം തന്നെ അന്നത്തെ ദിവസം സായിബാബ, ഭഗവാൻ കൃഷ്ണൻ, ദക്ഷിണാമൂർത്തി, ആദിശങ്കരാചാര്യർ ഇവരുടെയൊക്കെ ക്ഷേത്രങ്ങൾ ദർശിച്ച് അവിടെയും പാദങ്ങളുണ്ടെങ്കിൽ ആ പാദത്തെയും തൊട്ടു വണങ്ങുന്നത് നമുക്ക് എല്ലാ രീതിയിലുള്ള ഐശ്വര്യത്തിന് കാരണമാകും. ഞാൻ എന്താ നിങ്ങളെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇത് ഡെമോ ആയിട്ടാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. ഇങ്ങനെ വേണം നമ്മൾ വരയ്ക്കാനായിട്ട്. ഞാൻ ദാ ഇവിടെ ചെയ്ത് കാണിക്കാം നിങ്ങളെ. ഞാനിവിടെ ഇപ്പം വെറും പച്ചരി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിനകത്ത് ഞാൻ മഞ്ഞൾപ്പൊടിയോ ജവ്വാതോ പച്ചക്കർപ്പൂരമോ ഒന്നും ചേർത്തിട്ടില്ല. നിങ്ങൾ ഇത് ചെയ്ത് വരയ്ക്കുമ്പം ഇതെല്ലാം ചെയ്ത് തന്നെ വേണം. താമരപ്പൂവ് വരയ്ക്കാൻ എട്ട് ഇതളുകളോടുകൂടിയ താമരപ്പൂ, നടുക്ക് മഞ്ഞൾ കുങ്കുമം, രണ്ട് സൈഡിലും സ്വസ്തിക്ക്, അതിലും മഞ്ഞൾ കുങ്കുമം. പിന്നെ ഞാൻ സാധാരണയായി പാദം വരയ്ക്കാൻ ഉപയോഗിക്കുന്നത് ഇങ്ങനത്തെ ഒരു സ്റ്റെൻസിലാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ സ്റ്റെൻസിൽ കിട്ടുമെങ്കിൽ അത് വാങ്ങിക്കാം. എന്നിട്ട് ആ സ്റ്റെൻസിൽ വെച്ച് ആ ഒരു താമരപ്പൂവിൻ്റെ നടുക്കായിട്ട് ഞാൻ പച്ചരി പൊടി കൊണ്ടാണ് പാദം വരയ്ക്കുന്നത്. പച്ചരിപ്പൊടി തന്നെ വേണം, മറ്റേ കോലപ്പൊടികളൊന്നും തന്നെ നമ്മൾ എടുക്കാനായിട്ട് പാടുള്ളതല്ല. ഇനിയിപ്പോൾ കൈകൊണ്ട് നിങ്ങൾക്ക് പാദം വരയ്ക്കാൻ പറ്റും ആ താമരപ്പൂവിൻ്റെ മുകളിലെങ്കിൽ അങ്ങനെ വരച്ചാലും മതിയാവും. ദാ ഇതുപോലെ വരച്ചതിന് ശേഷം നമ്മൾ അതിന് മുകളിൽ മഞ്ഞൾപ്പൊടിയും കുങ്കുമവും ഇടണം. ഞാൻ ഡെമോയായിട്ട് കാണിക്കുന്നത് കൊണ്ടാണ് ഇതൊന്നും ചെയ്യാത്തത്. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ആ മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലി പൂക്കൾ കൊണ്ട് നമ്മൾ ഈ പാദത്തെ അർച്ചന ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മളും ഇത് ചെയ്യണം. ഒപ്പം തന്നെ ഇത് വരച്ച് നമ്മുടെ മക്കളെയും കൂടെ ഇരുത്തി ഒരു പതിനൊന്ന് പ്രാവശ്യമെങ്കിലും മന്ത്രം ചൊല്ലിക്കൊടുത്ത് അവരോടും അർച്ചന ചെയ്യാൻ പറയണം. നല്ല രീതിയിലുള്ള ഐശ്വര്യം അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് ഉണ്ടാകാൻ ഈ ഒരു പൂജ അവരെ സഹായിക്കും. അതേപോലെ അന്നത്തെ ദിവസം നവഗ്രഹ ക്ഷേത്രം സന്ദർശിച്ച് നവഗ്രഹങ്ങളിൽ ഗുരുവിന് അന്നത്തെ ദിവസം മഞ്ഞ കളറിലെ പൂക്കളും മഞ്ഞ കളർ പട്ടും സമർപ്പിച്ച് ഓം ഗ്രാം ഗ്രീം ഗ്രൗം സ ഗുരവേ നമ എന്നുള്ള മന്ത്രം പതിനൊന്ന്, ഇരുപത്തിയൊന്ന്, അൻപത്തിനാല്, നൂറ്റിയെട്ട് നിങ്ങളുടെ സമയം പോലെ ഇരുന്ന് ചൊല്ലുന്നതും വളരെ നല്ല ഫലങ്ങൾ നമുക്ക് നൽകുന്നതാണ്. അന്നത്തെ ദിവസം മഞ്ഞൾ പൊട്ടു തൊടാനും അതേപോലെ മഞ്ഞ കളറിലെ ഡ്രസ്സ് ധരിക്കുന്നതുമൊക്കെ ഗുരുവിനെ കൂടുതലായിട്ട് നമ്മൾ ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് സഹായിക്കും. അന്നത്തെ ദിവസം മഞ്ഞളോ മഞ്ഞ കളറിലെ വസ്തുക്കളോ ആർക്കെങ്കിലും ദാനം കൊടുക്കുന്നതും വളരെ വളരെ നല്ല ഫലങ്ങളാണ് നമുക്ക് തരുന്നത്. ഇനി നമുക്ക് വരയ്ക്കേണ്ടുന്ന ആ ഒരു യന്ത്രം എന്താണെന്ന് നോക്കാം. ഇതിനെ വിഷ് ഫുൾഫില്ലിംഗ് യന്ത്ര എന്ന് തന്നെ പറയാവുന്നതാണ്. ഇത് ഞാനിവിടെ വൈറ്റ് കളറിലെ പേപ്പറിൽ ബ്ലൂ കളർ മഷി കൊണ്ടാണ് വരച്ച് കാണിച്ചിരിക്കുന്നത്. അങ്ങനെയല്ല, നിങ്ങളിത് വരയ്ക്കുമ്പോൾ യെല്ലോ കളർ പേപ്പർ തന്നെ എടുക്കണം, റെഡ് കളർ തന്നെ പേനായും എടുക്കണം. അക്കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. യെല്ലോ കളർ പേപ്പറിൽ ഇതുപോലെ കോളം വരച്ച് റെഡ് കളറിലെ മഷി കൊണ്ട് വേണം നമ്മളിത് എഴുതാൻ. എഴുതിയതിന് ശേഷം നമുക്കിത് എവിടെയാണെങ്കിലും നമ്മുടെ പൂജാമുറിയിലോ നമ്മുടെ മണി പേഴ്സിലോ ഡ്രോയറിലോ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി വെക്കാവുന്നതാണ്. നിങ്ങൾ എന്താഗ്രഹം സാധിക്കണമെന്ന് ഉദ്ദേശിച്ചാണോ വരയ്ക്കുന്നത്, ആ ആഗ്രഹമാണ് നമുക്ക് സാധിച്ച് കിട്ടുന്നത്. ഇത് വരയ്ക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ടൈം എന്ന് പറയുന്നത് രാവിലെ ആറ് മുതൽ ഏഴ് മണി വരെയുള്ള ഗുരുഹോര, ഉച്ചയ്ക്ക് ഒന്ന് മുതൽ രണ്ട് വരെയുള്ള ഗുരുഹോര, വൈകിട്ട് എട്ട് മുതൽ ഒൻപത് വരെയുള്ള ഗുരുഹോര. ഈ മൂന്ന് സമയത്തിൽ ഏത് സമയത്തും നിങ്ങൾക്കിത് വരയ്ക്കാം. ആ സമയത്ത് വരയ്ക്കുന്നതാണ് ഏറ്റവും നല്ല ഫലം നമുക്ക് തരുന്നത്. സമയമില്ലാത്തവർക്ക് മറ്റ് സമയത്തും വരയ്ക്കാവുന്നതാണ്, അതിലൊന്നും യാതൊരുവിധ കുഴപ്പവുമില്ല. ഇത് വരച്ച് നിങ്ങളുടെ ആഗ്രഹം ധനവരവ് കൂടണമെങ്കിൽ അങ്ങനെ, കരിയറിൽ ഉയർച്ച വേണമെങ്കിൽ അങ്ങനെ, എന്ത് ആഗ്രഹിച്ചു വേണമെങ്കിലും വരയ്ക്കാവുന്നതാണ്. ഇത് അടുത്ത പൗർണമി വരെ അവിടെ ഇരുന്നോട്ടെ. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഫലം കിട്ടിയാൽ തീർച്ചയായിട്ടും അടുത്ത പൗർണമിക്ക് ഇത് ചെടിയുടെ ചുവട്ടിൽ കളഞ്ഞിട്ട് പുതിയ യന്ത്രം വരച്ചു വെക്കാവുന്നതാണ്. നാളത്തെ ദിവസം ലക്ഷ്മി പൂജ ചെയ്യുവാനും അതേപോലെ തന്നെ ചന്ദ്രഭഗവാനെ നോക്കി ലളിതാ സഹസ്രനാമം ജപിക്കാനും ഒന്നും ആരും മറക്കരുത്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ചന്ദ്രനെ കാണാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ വീട്ടിനുള്ളിൽ നമ്മൾ നിലവിളക്ക് കൊളുത്തി അതിന് മുൻപിലിരുന്ന് ലളിതാ സഹസ്രനാമം ജപിച്ചാൽ മതിയാവും. എന്തായാലും ലളിതാ സഹസ്രനാമം ജപിക്കാനും ലക്ഷ്മി പൂജ നൂറ്റിയെട്ട് തവണ ലക്ഷ്മി ദേവിയുടെ അഷ്ടോത്തരം ചൊല്ലി പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്ത് ദേവിക്ക് പാല് സമർപ്പിച്ച് നാളത്തെ ദിവസം പൂജ ചെയ്യുന്നത് വളരെ നല്ല ഫലങ്ങൾ തന്നെ നമുക്ക് നൽകുന്നതായിരിക്കും. കഴിയുന്നതും എല്ലാവരും ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.